ഈശോ മിശിഹായിലേറെ സ്നേഹം നിറഞ്ഞ ജിബിയച്ച, സെബാസ്റ്റ്യനച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ഇന്ന് വലിയ ശനിയാഴ്ച, വിശുദ്ധ വാരത്തിലെ ഉയർപ്പിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുമ്പുള്ള വാതിൽപ്പടിയാണ് വലിയ ശനിയാഴ്ച എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇതിനെ വലിയ ശനി എന്ന് വിളിക്കുന്നത്? അതിന് പ്രധാനമായിട്ടുള്ള കാരണം ക്രിസ്തുവിൻ്റെ മരണത്തിൻ്റെ സങ്കടത്തിനും ക്രിസ്തുവിൻ്റെ ഉയർപ്പ് നൽകുന്ന വലിയ സന്തോഷത്തിനും ഇടയിലുള്ള ഒരു ദിവസമായതുകൊണ്ടാണ് ഇതിനെ വലിയ ശനിയാഴ്ച എന്ന് പരമ്പരാഗതമായിട്ട് വിളിച്ചു പോരുന്നത്. ഈ ഒരു വലിയ ശനിയാഴ്ച മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും സഭ ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുവാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിലൊന്നാമത്തേത് പുത്തൻ വെള്ളത്തിൻ്റെ വെഞ്ചിരിപ്പാണ്. രണ്ടാമത്തേത് പുത്തൻ തീയുടെ വെഞ്ചിരിപ്പാണ്. മൂന്നാമത്തേതെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മാമോദീസായുടെ മാമോദീസ വ്രത നവീകരണം നടത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഈ ഒരു തിരുക്കർമ്മങ്ങൾക്കിടയിൽ അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലേക്ക് പുത്തൻ വെള്ളവുമായിട്ട് കടന്നു ചെല്ലുന്നതിന് പ്രധാന ആവശ്യമെന്ന് പറയുന്നത് ഒത്തിരിയേറെ ഒരു പ്രതീക്ഷ നമുക്ക് ഇത് നൽകുന്നുണ്ട് എന്നുള്ള കാര്യം സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. വൈദികരാൽ, കാർമ്മികനാല് വെഞ്ചരിച്ച വെള്ളം നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ചെറിയ കുപ്പിയിലാക്കി വീടുകളിൽ കൊണ്ട് വയ്ക്കുമ്പോൾ ആ ഒരു വലിയൊരു പ്രത്യാശയുടെ കിരണങ്ങൾ ആ ഒരു ഭവനത്തിന്മേൽ നമ്മൾ പ്രത്യാശ നൽകുകയാണ് ചെയ്യുന്നത്. നാളെ എൻ്റെ ഭാവി ജീവിതത്തിലേക്ക് ഈ ഒരു പുത്തൻ വെള്ളം ഐശ്വര്യത്തിന്, സമാധാനത്തിന് കാരണമാകും എന്നുള്ള ചിന്തയോടുകൂടിയാണ് രൂപക്കൂടിനുള്ളിൽ അല്ല രൂപക്കൂടിൻ്റെ സമീപത്തായിട്ട് ഈ വിശുദ്ധ ജലം നമ്മൾ പ്രത്യേകമായിട്ട് വയ്ക്കുവാനുള്ള കാരണം. അതോടൊപ്പം തന്നെ നമ്മൾ പുത്തൻ തീ ഇന്നേ ദിവസം തിരുക്കർമ്മങ്ങൾക്കിടയിൽ കത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ലോകത്തെ പ്രകാശമായി മിശിഹായെ ലോകത്തിലെവിടെയും പ്രതിഫലിപ്പിക്കും എന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ മിശിഹായ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടുന്ന് ലോകരക്ഷകനാണ്, ലോകത്തിന് മുഴുവൻ പ്രകാശമാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ഈ ക്രിസ്തുവിനെ വെളിവാക്കുക എന്നുള്ളതാണ് മാമൂസ സ്വീകരിച്ച ഓരോ വ്യക്തിയുടെ കടമ എന്നുള്ള കാര്യം പ്രധാനമായിട്ടും ഈ ഒരു സുദിനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തിരുക്കർമ്മങ്ങളുടെ യോജിപ്പിക്കുന്നതും ഇതുതന്നെയാണ്. ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കാൻ ശക്തിയുള്ള ക്രിസ്തുവിനെ ലോകത്തിന് വെളിവാക്കി കൊടുക്കുക എന്നുള്ളതാ ഈ ഒരു വലിയ ശനിയാഴ്ചത്തെ ഈ കർമ്മം പോലും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദിവംഗതനായ ബെനഡിക്റ്റ് മാർപ്പാപ്പ തൻ്റെ സ്നാനാരോഹണം ചെയ്തതിന് ശേഷം ആദ്യത്തെ ഹോളി വീക്കിൽ വലിയ ശനിയാഴ്ചയെക്കുറിച്ച് വിശേഷിപ്പിച്ചിരിക്കുന്നത് അതൊരു വീർപ്പുമുട്ടലിൻ്റെ സുദിനം എന്നുള്ള രീതിയിലാണ്. യേശു ക്രിസ്തുവിൻ്റെ മരണത്തിനും യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്നുള്ള ആ പ്രത്യാശയിലേക്കും നമ്മെ വിരൽ ചൂണ്ടുന്നതിനിടയിലുള്ള ഈ ഒരു സുദിനം ഓരോ മനുഷ്യരാശിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീർപ്പുമുട്ടലാണ്. അതുകൊണ്ടാണ് ശ്ലീഹന്മാർ പോലും യേശുവിൻ്റെ മരണത്തിന് ശേഷം നിരാശയിലേക്ക് ആണ്ടുപോയത്. ഇനി എന്ത്, ഇനി ഭാവി എന്ത്, ഇനി ഭാവി നമ്മൾ എങ്ങനെ മുന്നോട്ട് നീങ്ങും എന്നുള്ള ആശങ്കകളാണ് ഈ വീർപ്പുമുട്ടലിന് കാരണമെന്ന് പറയുന്നത്. അങ്ങനെ വീർപ്പ് മുട്ടി കഴിയേണ്ടവരല്ല ഓരോ ക്രൈസ്തവ വിശ്വാസരും എന്നുള്ള കാര്യം ഈ ഒരു ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് തൊട്ടു മുമ്പുള്ള ഈ ഒരു വലിയ ശനിയാഴ്ച നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. വീർപ്പുമുട്ടലിന് നമുക്ക് പ്രത്യാശയുടെ കിരണങ്ങൾ വച്ചു പുലർത്താൻ സാധിക്കുമെന്നുള്ള ചിന്തയാണ് വലിയ ശനിയാഴ്ച നൽകുന്നത്. പ്രിയമുള്ളവരെ, ഓരോ ക്രൈസ്തവനും പ്രത്യാശയോടുകൂടി ജീവിക്കേണ്ടവനാണ്. നാളെ കൊണ്ട് അവസാനിക്കുന്ന ഒരു ജീവിതമല്ല ഒരു ക്രൈസ്തവൻ്റേത് എന്ന് പറയുന്നത്. മറിച്ച് അവന് ശാശ്വതമായ ഒരു ഭാവി നാളേക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് നൽകുന്നതാ ക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത്. ആ ഉയർപ്പിന് തൊട്ടു മുമ്പുള്ള വലിയ ശനിയാഴ്ച ഒത്തിരിയേറെ അർത്ഥതലങ്ങൾ നിലകൊള്ളുന്ന ഒരു ദിവസം കൂടിയാണ്. നമുക്കൊക്കെ നന്നായിട്ട് ഓർമ്മയില്ലാത്തൊരു സമയത്ത് നമ്മളൊക്കെ മാമൂസ സ്വീകരിച്ചവരാ. പക്ഷേ ഇന്ന് നമ്മൾ ബോധപൂർവം ഈ മാമൂസ വ്രത നവീകരണം ഏറ്റുചൊല്ലി കഴിയുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വലിയൊരു ക്രൈസ്തവ വിശ്വാസ സംഹിതയുണ്ട്. അത് ഓരോ ക്രൈസ്തവനും, മാമോസ സ്വീകരിച്ച ഓരോ ക്രൈസ്തവനും ഒരു മിഷണറിയാണ് എന്നുള്ള കാര്യം. ഗുജറാത്തിൽ പ്രവാസികളായിട്ട് നമ്മൾ കഴിയുമ്പോൾ നമ്മളും ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാനുള്ള വലിയൊരു ദൗത്യം പേറിയാണ് ഗുജറാത്ത് എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്തേക്ക് നാം ഓരോരുത്തരും കടന്നു വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം, വസ്തുത നമ്മെ ഈ മാമോദിസ വ്രത നവീകരണം ഓർമ്മപ്പെടുത്തുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. നാമൊക്കെ അയക്കപ്പെട്ടവരാണ്. എന്തിനാ അയക്കപ്പെട്ടത് എന്നുള്ള ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. കേരളത്തിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ട് അയക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിനെ കൊടുക്കുവാൻ വേണ്ടിയിട്ടാ. ചിലപ്പോൾ എൻ്റെ ഈ ഒരു തലമുറ മാത്രമായിരിക്കണമെന്ന് നിർബന്ധമില്ല. എനിക്ക് ശേഷം ഇവിടെ താമസിക്കാൻ പോകുന്ന എൻ്റെ ഭാവി തലമുറയും ഇതുപോലെ തന്നെ ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട്, എൻ്റെ മക്കളിലൂടെ ക്രിസ്തുവിനെ കൊടുക്കുവാനായിട്ട്, അവരുടെ മക്കളിലൂടെ ക്രിസ്തുവിനെ ഇവിടെ കൊടുക്കുവാനായിട്ട് നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരാണ് എന്നുള്ള വസ്തുതയാണ് ഈ മാമോദിസ വ്രത നവീകരണം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആകയാൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, വലിയ ശനിയാഴ്ചത്തെ തിരുക്കർമ്മങ്ങളിലൂടെ നമ്മൾ ഇന്നേ ദിവസം ഈ നിമിഷം കടന്നു പോകുമ്പോൾ നമുക്കും ചിന്തിക്കുവാൻ സാധിക്കട്ടെ, ഞാനും ഞാനും ആയിരിക്കുന്ന കുടുംബവും ഒക്കെ ക്രിസ്തുവിനെ പേറി ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള നല്ല ഒരു തികഞ്ഞ ക്രിസ്ത്യാനിയായിട്ട് മിഷണറിയായിട്ട് മാറുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ക്രിസ്തു ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തികഞ്ഞ ഒരു മിഷണറി ബോധ്യം എനിക്ക് കിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കുവാൻ ഈ ഒരു വലിയ ശനിയാഴ്ചത്തെ തിരുക്കർമ്മങ്ങൾ എന്നെ പ്രേരിപ്പിക്കട്ടെ. ഓരോ ക്രൈസ്തവ വിശ്വാസിയും അവൻ പ്രത്യാശയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണണമെന്നും നാളെ കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല ഒരു ക്രൈസ്തവൻ്റെ ജീവിതമെന്നും ഈ ഭൂമിയിൽ അവൻ ജീവിക്കുന്ന ജീവിതത്തിനനുസൃതമായിട്ടുള്ള നല്ല ഒരു ഭാവി ജീവിതം സ്വർഗത്തിൽ അവന് ലഭ്യമാകുന്നുണ്ട് എന്നുള്ള ചിന്തയും ഈ ഒരു വലിയ ശനിയാഴ്ച നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ഈ ഭൂമിയിൽ നീ നല്ല ഒരു ജീവിതം നയിക്കുകയാണെങ്കിൽ നിന്നെ നോക്കി കാത്തിരിക്കുന്നത് സ്വർഗമാണ് എന്നുള്ള ചിന്ത ഈ ഭൂമിയിൽ ഒത്തിരിയേറെ നന്മകൾ ചെയ്യുവാൻ നമ്മെ പ്രേരിപ്പിക്കട്ടെ. അതുകൊണ്ടാണ് വചനം പോലും ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 1-ാം വാക്യം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പ്രത്യാശ ദൈവത്തിലാണ് വയ്ക്കേണ്ടത്. സബർമതി ഇടവകയിൽ ഒരു സഹോദരൻ പങ്കുവച്ചതുപോലെ എന്നെ മനസ്സിലാക്കുവാൻ എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ സ്വന്തക്കാർക്കോ എൻ്റെ കൂട്ടുകാർക്കോ ഇനിയാകട്ടെ ദേവാലയത്തിലുള്ള മറ്റേതൊരു വ്യക്തിക്കോ മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും എന്നെ മനസ്സിലാക്കാൻ, എന്നെ ഉൾക്കൊള്ളുവാൻ സാധിക്കുന്ന ഒരു ക്രിസ്തുവുണ്ട് എന്നുള്ള കാര്യം എൻ്റെ ഭാവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ എന്നെ സഹായിക്കും. കാരണം അവൻ എന്നെ പൂർണ്ണമായിട്ടും അറിയുന്നവനാ, എൻ്റെ കുറവുകൾ അറിയുന്നവനാ, എൻ്റെ നന്മകൾ എന്താണ് എന്നറിയുന്നവനാ, എൻ്റെ പ്രാർത്ഥന ജീവിതം എന്താണ് എന്നുള്ള കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നവനാ. അതുകൊണ്ട് എന്നെ മനസ്സിലാക്കുന്ന ദൈവം കൂടിയുണ്ട് എന്നുള്ള വസ്തുത എൻ്റെ ഭാവി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ എന്നെ ഒത്തിരിയേറെ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം സബർമതി ഇടവകയിലെ തന്നെ ഒരു സഹോദരൻ പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു പോവുകയായിരുന്നു. എത്ര വലിയ ഒരു വിശ്വാസമാണ് ഈ ഒരു കൊച്ചു സഹോദരൻ വച്ചു പുലർത്തുന്നത് എന്നുള്ള കാര്യം. സബർമതി ഇടവകയിൽ പോലും മറ്റ് സഹോദരന്മാർ കാണാത്ത രീതിയിലുള്ള വലിയൊരു വിശ്വാസം പേറിയാണല്ലോ ഈ ഒരു വ്യക്തി ജീവിക്കുന്നത് എന്നുള്ള ചിന്തയും എന്നെ അലട്ടാതിരുന്നില്ല. പ്രിയമുള്ളവരെ, ഓരോ ക്രൈസ്തവനും പ്രത്യാശയോടുകൂടി ജീവിക്കേണ്ടവനാ. ഈ ഒരു പ്രത്യാശ നമുക്ക് നൽകുന്നതാകട്ടെ ക്രിസ്തുവിൻ്റെ ഉയർപ്പാണ്. ആ ഉയർപ്പിന് തൊട്ടു മുമ്പുള്ള വലിയ ശനിയാഴ്ചയിലാണ് നാം ആയിരിക്കുന്നത്. ഈ വലിയ ശനിയാഴ്ച നമുക്ക് ഏറെ അനുഗ്രഹപ്രദമാക്കാം. ദൈവാനുഗ്രഹം കൊണ്ട് നിറയാം. പ്രത്യാശയോടെ ജീവിതം നയിക്കാം. നല്ലവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.